നമുക്കൊപ്പം ശ്രീ സണ്ണി ജോസഫ് കൂടി ടെലിഫോണിൽ ചേരുന്നുണ്ട്. Good morning Shri Sunny Joseph, കേൾക്കാമോ അങ്ങക്ക്?
Good morning. Good morning, കേൾക്കാം.
സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പ്, തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഇന്നിപ്പോ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുമെന്നുള്ള വാർത്തയാണ് ന്യൂസ് മലയാളം പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് അങ്ങയുടെ പ്രതികരണം? അറിയാം, എല്ലായിടങ്ങളിലും സ്ഥാനാർത്ഥികൾ, ഒട്ടുമിക്ക സ്ഥലങ്ങളിലൊക്കെ സ്ഥാനാർത്ഥികളൊക്കെ പ്രഖ്യാപിച്ച് ഈ പ്രചാരണമൊക്കെയും തുടങ്ങിക്കഴിഞ്ഞു കോൺഗ്രസ് പലയിടങ്ങളിലും.
കോൺഗ്രസും UDFും വലിയ വിജയപ്രതീക്ഷയിലാണ്. 2010-ലാണ് ഞങ്ങൾക്ക് VS ഗവൺമെന്റിന്റെ കാലത്ത് ചരിത്ര വിജയം നേടാൻ സാധിച്ചത്. അന്നത്തെ ഗവൺമെന്റ് തദ്ദേശ സ്ഥാപനങ്ങളോട് ചെയ്ത അനീതി, ജനങ്ങളോട് ചെയ്ത ജനദ്രോഹ നയങ്ങൾ, ഇതിനെല്ലാം എതിരെയുള്ള ശക്തമായിട്ടുള്ള പ്രതികരണമായിരുന്നു. ഇത്തവണ അത് ആവർത്തിക്കും. ഈ സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറച്ചു, വാർഡ് വിഭജനം അശാസ്ത്രീയമാക്കി നടത്തി, അതിനായി മാത്രം ഒരു നിയമ ഭേദഗതി കൊണ്ടുവന്നു. വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകളുണ്ട്. പഞ്ചായത്തുകൾ കിട്ടേണ്ട പദ്ധതി വിഹിതം കിട്ടിയിട്ടില്ല. പ്രവർത്തനങ്ങളുടെ മേൽ വലിയ നിയന്ത്രണം വന്നു. പഞ്ചായത്തി രാജ് സങ്കല്പങ്ങളെ തന്നെ ഇല്ലാതാക്കുന്ന രൂപത്തിൽ അല്ലെങ്കിൽ അതിനെ ദുർബലപ്പെടുത്തുന്ന രൂപത്തിലാണ് ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ. ഇതിനെല്ലാം എതിരെയുള്ള സർക്കാരിന്റെ ഭരണ പരാജയങ്ങൾ, ഇന്നത്തെ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ഇതിനെതിരെ എല്ലാമുള്ള ശക്തമായ പ്രതികരണം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും.
ഓക്കെ
UDFന് നല്ല വിജയം കരസ്ഥമാക്കാൻ സാധിക്കും.
ശ്രീ സണ്ണി ജോസഫ്, ചിലയിടങ്ങളിലൊക്കെ സ്ഥാനാർത്ഥികളൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, അവിടെ പ്രചാരണമൊക്കെ തുടങ്ങി. അപ്പോൾ ഇനി മറ്റിടങ്ങളിലും കൂടി വരും ദിവസങ്ങളിൽ, ഇന്നോ നാളെയൊക്കെ ആയിട്ട് മറ്റിടങ്ങളിലും കൂടി സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമോ?
വളരെ നല്ല പുരോഗതിയാണ്. ഒരിക്കലും ഉണ്ടാകാത്തതുപോലെയാണ് തിരുവനന്തപുരത്തും കൊല്ലത്തും കോർപ്പറേഷനുകളിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. കോഴിക്കോടും കണ്ണൂരും ഒക്കെ അതിന്റെ പ്രോസസ്സിലേക്ക്, എറണാകുളത്തൊക്കെ കടക്കുകയാണ്. നല്ല ഡെവലപ്മെന്റ്സ് തന്നെയാണ്. അതുപോലെ മറ്റ് ജില്ലാ പഞ്ചായത്തുകളിൽ കോഴിക്കോട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണ രംഗത്തിറങ്ങാൻ കോൺഗ്രസിനും UDFനും സാധിച്ചിരിക്കുന്നു. ഇനിയും എത്രയും വേഗത്തിൽ അതിന്റെ ബാക്കി ഭാഗങ്ങൾ കൂടി തീർക്കുന്നതാണ്.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീ സണ്ണി ജോസഫ് നമുക്കൊപ്പം ചേർന്നതിനും.